മേഘ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു വി വി രാജേഷ് ഇത്തരത്തിൽ മേയർ ആകുന്നതിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച് അദ്ദേഹത്തെ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വി വി രാജേഷിനെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ ഉണ്ടാകുന്നതും വലിയ ചർച്ചകൾ വരുന്നതും. അതിനുശേഷം അതിനൊരു എക്സ്പ്ലനേഷനുമായി വി വി രാജേഷ് രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത്തരത്തിലൊരു എക്സ്പ്ലനേഷൻ കിട്ടിയിരുന്നു. അതായത് വി വി രാജേഷ് വിളിച്ച സമയത്ത് PA ആയിരുന്നു ഫോൺ എടുത്തിരുന്നത്. പിന്നീട് PA ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ അടുത്തുണ്ടായിരുന്നില്ലെന്നും അതിനുശേഷം മുഖ്യമന്ത്രി അടുത്ത് വന്ന സമയത്ത് വീണ്ടും PA V V രാജേഷിനെ വിളിച്ച് മുഖ്യമന്ത്രിക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയായിരുന്നു എന്നുമാണ് ആ സമയത്ത് അവർ പറഞ്ഞ വാദം. പക്ഷെ ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു വിവാദം ഉയർന്നു വന്നിരിക്കുകയാണ്. വി വി രാജേഷ് മുഖ്യമന്ത്രിയെ കാണാൻ നേരിട്ട് ചെന്നുവെന്നും പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മൾ ഇടയ്ക്കൊക്കെ പറഞ്ഞതുപോലെ BJPയുടെ കയ്യിൽ CPM വെച്ച് കൊടുത്തത് തന്നെയാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഇതിൽ നമുക്ക് വേണമെങ്കിൽ അതിനെ ഒരു ന്യൂട്രലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, ഞാനടുത്ത മേയറാകാൻ പോകുകയാണ്. ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ മുഖ്യമന്ത്രിയെ വിളിച്ച് അഭിനന്ദനങ്ങൾ വാങ്ങിയതാകാം. ഇപ്പോൾ അവർ അവകാശപ്പെടുന്ന പോലെയാണെങ്കിൽ എന്നെ വിളിച്ചിരുന്നു, അടുത്ത മേയറായി ഡിക്ലെയർ ചെയ്യാൻ പോകുകയാണ്, എന്നാൽ അങ്ങനെ ആവട്ടെ അഭിനന്ദനങ്ങൾ എന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ന് പറയുന്നു. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആകാം. പക്ഷേ CJP കൂട്ടുകെട്ടിനെ പറ്റി നമ്മൾ പലരും ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് ആ സാധ്യത കൂടി വിശകലനം ചെയ്യേണ്ടതായിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ കൃത്യമായി തന്നെ BJP വ്യക്തമായ അജണ്ടയോടുകൂടി മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ആശീർവാദത്തോടു കൂടി വാങ്ങിയതാണെന്നാണ് ഒരു നറേറ്റീവ് ഉള്ളത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന പല പല വാദങ്ങളും പലരും പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. അതായത് ഇപ്പോൾ BJPക്ക് കേരളത്തിൽ വേരൂന്നാൻ വലിയ ഇടം കൊടുത്തിട്ടില്ല മലയാളികൾ. അപ്പോൾ കേരളത്തിൽ BJPക്ക് വളരണമെന്നുണ്ടെങ്കിൽ ഇവിടെ നട്ടുപിടിപ്പിച്ച ഒരു വൻമരം തണലേകണം, അതിന്റെ ഒരു സാഹചര്യമുണ്ട്.
അതെ
അപ്പോൾ തൃശ്ശൂർ എടുത്തതുപോലെ അതുപോലെ തന്നെ അടുത്ത തിരുവനന്തപുരം കോർപ്പറേഷനും ഭദ്രമായി തന്നെ കൈകളിൽ കൊടുത്തതാണെന്ന് പറയുന്നതിൽ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാനാകില്ല.
അതെ
കാരണം അവിടെ ഒരു സംശയത്തിന്റെ നിഴൽ ബാക്കി നിൽക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് വളരെ ശക്തമായി തന്നെ LDFന്റെ കോട്ടയായിരുന്നു. LDF വളരെയധികം മുൻകൈ നേടിയിരുന്ന ഒരു സ്ഥലമായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെ കഴിഞ്ഞ 5 വർഷം മോശം ഭരണം കാഴ്ചവെച്ച്, കാഴ്ചവെച്ച മോശം ഭരണം എല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്ന മേയറുടെ തലയിൽ കെട്ടിവെച്ച് CPM കൃത്യമായൊരു നാടകം കളിച്ചതിന്റെ പുറത്താണ് അവിടെ ഇത്ര വലിയൊരു രാഷ്ട്രീയ അട്ടിമറി നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം.
അതെ
അപ്പോ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ തലയിൽ ഒരു കോർപ്പറേഷന്റെ മുഴുവൻ ചുമതല വെച്ചു കൊടുക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മേയർ ഉണ്ടെങ്കിൽ പോലും അവിടെ ഉണ്ടായിരുന്ന എല്ലാ കൗൺസിലർമാരും ഒരുപോലെ പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പോൾ ഇരിക്കുന്ന നിലയിൽ. അത് നല്ലതോ മോശമായിക്കോട്ടെ, ഇപ്പോഴിരിക്കുന്ന നിലയിൽ എത്തിയിരിക്കുന്നത് എല്ലാവരുടെയും കൈകൾ ഉള്ളത് കൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ എവിടെ വീണുപോയോ ആ വീഴ്ചയെല്ലാം കൊണ്ട് ആര്യ രാജേന്ദ്രന്റെ തലയിൽ വെച്ചുകൊണ്ട് അവരെ പൂർണ്ണമായും തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുന്നു, രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു, പ്രചാരണങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തുന്നു. അപ്പോൾ കൃത്യമായൊരു രാഷ്ട്രീയ നാടകം അവിടെ കളിക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ അട്ടിമറിച്ചുകൊണ്ട് BJP അധികാരത്തിൽ വരുന്നു.
അതെ
ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സംശയത്തിന്റെ വക കൊടുക്കുന്നത്. അപ്പോ അതിനുശേഷം വരികയാണ് മുഖ്യമന്ത്രിയും വി വി രാജേഷും തമ്മിൽ സംസാരിക്കുന്നതും. കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് മണിക്കൂറുകൾ മുൻപാണ് വി വി രാജേഷ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ.
അതെ,
നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ വേണമെങ്കിൽ നമുക്ക് ഡിപ്ലോമാറ്റിക് ആയിട്ട് പറയാം, മുഖ്യമന്ത്രി ആയതുകൊണ്ട് നമുക്കത് ചെയ്തതായിരിക്കാമെന്ന്.
മുഖ്യമന്ത്രിയാണല്ലോ. അതെ
പക്ഷെ ഇത്രയധികം സംശയത്തിന്റെ നൂലാമാലകൾ കിടക്കുന്നത് കൊണ്ട് തന്നെ ഒരു വിശദീകരണത്തിന്റെ ആവശ്യം അവിടെ ഉണ്ട്, അല്ലെ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ ഈ പറഞ്ഞ പോസ്റ്റിൽ പറയുന്ന പ്രത്യേക ഭാഗമുണ്ട്, കോർപ്പറേഷന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ, പൂർണ്ണ പിന്തുണയുണ്ടാകും. അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിലുള്ള സഹകരണവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അതായത് പിണറായി വിജയൻ. ഇവിടെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നത് പല ഇപ്പം CPM-ന്റെ ഭാഗത്ത് നിന്ന് പറയുന്ന ഒരു വിമർശനം, അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിനെ കരിവാരിത്തേക്കാൻ ഉപയോഗിക്കുന്ന ഒരു നാണയം എന്ന് പറയുന്നത് കേരളത്തിൽ BJPയുടെ വളർച്ചയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നാണ്. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കണം, എവിടെയാണ് BJP വളർന്നിട്ടുള്ളത്? ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്താൽ വർഷങ്ങളായി LDFന്റെ കുത്തകയായി കൊണ്ടു നടന്നിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ അവർ വളരെയധികം സിമ്പിളായി ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി കയ്യിലേക്ക് എടുക്കുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. അതായത് LDFന്റെ കോട്ടയാണ് BJP പിടിച്ചടക്കിയിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ അവർ പറയുന്നത് കൊല്ലവും കണ്ണൂരുമാണ് BJP ലക്ഷ്യം വെച്ച് പറയുന്നത്.
അതെ
ഇത് രണ്ടും തന്നെയും ഈ പറയുന്ന LDFന്റെ കോട്ടയായിട്ട് കണക്കാക്കുന്ന കൊല്ലത്ത് തന്നെ ഇത്തരത്തിൽ ചില പാർട്ടി ഗ്രാമങ്ങളെയൊക്കെ തന്നെ ഇവർ ലക്ഷ്യം വെക്കുന്ന പാർട്ടി ഗ്രാമങ്ങളെല്ലാം തന്നെയും ഈ പറയുന്ന LDFന്റെ കോട്ടകളാണ്.
അതെ. ഹർഷ പറഞ്ഞ കൊല്ലവും കണ്ണൂരിനൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യമാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് മത്സരിക്കാൻ പോകുന്ന നിയമം ഇനി ഈ പറയുന്നത് പോലെ CPM ഭദ്രമായി BJPയുടെ കൈകളിൽ ഏൽപ്പിക്കുമോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
അതെ,
ഇതിന്റെ എല്ലാം അപ്പുറത്ത് സംസാരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും.
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയുമുള്ള പല കേസുകളും ഇങ്ങനെ അനന്തകാലങ്ങളായി നീണ്ടുപോകുന്ന, അതിങ്ങനെ മെല്ലെ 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 പോകുന്ന ഒരു നീക്കുപോക്കുണ്ടല്ലോ, അതിനെല്ലാം ചുറ്റിപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ
തിരഞ്ഞെടുപ്പ് അടുത്തിട്ടും പല കുറ്റപത്രങ്ങളും സമർപ്പിക്കപ്പെടുന്നില്ല, പല കേസും വിളിക്കുന്നില്ല, ഹിയറിങ്ങിന് വിളിക്കുന്നില്ല, കേസ് തള്ളിപ്പോകുന്നു. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ആദ്യം തൃശ്ശൂർ കൃത്യമായ ഒരു അജണ്ടയോടുകൂടി കൊടുത്തു എന്ന് പറയപ്പെടുന്നു, അത് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കൊടുത്തു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഉറപ്പായും അടുത്ത് ചോദിക്കാൻ പോകുന്ന തിരുവനന്തപുരത്തെ നിയമമായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നിയമവും ഇതുപോലെ കൊടുത്തതിന് ശേഷം ഈ പറയുന്നത് പോലെ നിയമത്തിനൊപ്പം തന്നെ ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ് BJP സംബന്ധിച്ച്. BJP ഭയങ്കരമായി വളർന്നു എന്ന് സ്വയം അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സമയം കൂടിയാണ്.
അപ്പോൾ ഈ പറയുന്ന ഹർഷ പറഞ്ഞ കണ്ണൂർ, കൊല്ലം, അതുപോലെ തന്നെ നിയമമൊക്കെ ഇവർ ഇതുപോലെ തിരിച്ചടിച്ചു കൊടുക്കുമോ, തിരിച്ചു മറിച്ചു കൊടുക്കുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പല BJP കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു ഇപ്പൊ മേഘ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മകനെതിരെയും മകൾക്കെതിരെയും ഒക്കെ കേസുകൾ വന്നപ്പോൾ എനിക്കൊന്നും ഭാര്യക്കെതിരെ മാത്രമാണ് ഇനി കേസ് വരാനുള്ളൂ, ED notice വരാനുള്ളൂ. അപ്പോൾ ഇത്രയും കേസുകളും ED നോട്ടീസൊക്കെ വന്ന സമയത്ത് ചില CPM നേതാക്കന്മാരും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞ ചില പ്രസ്താവനയുണ്ട്. അവരൊക്കെ പറയുന്നത് രാഷ്ട്രീയമാകുമ്പോൾ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ളതൊക്കെ സ്വാഭാവികമാണ്, ഇതൊക്കെ രാഷ്ട്രീയ കളിയാണെന്ന് ആർക്കാണ് അറിയാത്തത് എന്ന് ചോദിച്ച ഇടത്തു നിന്നും കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് ശിവൻകുട്ടി പറഞ്ഞ മറ്റൊരു പ്രസ്താവനയുണ്ട്, പ്രതിപക്ഷ നേതാവിനെതിരെ ED notice വന്നെങ്കിൽ അത് വെറുതെ ആയിരിക്കില്ലല്ലോ എന്ന്. അപ്പം ഇത് തന്നെ നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ്, ഈ പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെയും മക്കൾക്കെതിരെയും ഈ പറയുന്ന നോട്ടീസുകൾ വന്നെങ്കിൽ അതൊരിക്കലും വെറുതെ ആയിരിക്കില്ലല്ലോ. അപ്പൊ ഇതിനെതിരെയും എന്തൊക്കെയോ ഇതിനുള്ളിലും മറ്റെന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്, ഇതിനുള്ളിലും ഇത്തരത്തിലുള്ള മറച്ചു വെക്കലുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ അല്ലെങ്കിൽ ഈ പറയുന്ന തിരഞ്ഞെടുപ്പിന് ശേഷം റിസൾട്ട് വരുന്നിടം വരെയെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന കേസുകളും പരാതികളും ഒക്കെ മറച്ചു വെക്കുക എന്നുള്ളത് CPM-ന്റെ ഒരു ആവശ്യമാണ്. അതിനുവേണ്ടി BJPയുടെ കൂട്ടുകൂടിയെങ്കിൽ നമുക്ക് തെറ്റു പറയാനോ അല്ലെങ്കിൽ അത്ഭുതപ്പെടാനോ സാധിക്കില്ല. കാരണം അവർ അങ്ങനെയാണ്. ഇപ്പോൾ കുറച്ച് നാളുകളെ പൂർണ്ണമായും അങ്ങനെയാണെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ അടുത്ത കുറച്ച് നാളുകളായി ഇപ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി BJPയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ VV Rajesh ഈ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനെ ചെന്ന് കണ്ട് ഒരു സപ്പോർട്ട് ചോദിക്കുകയും അല്ലെങ്കിൽ പൂർണ്ണ പിന്തുണ നൽകുകയും അനുഗ്രഹം മേടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് പൂർണ്ണ അനുഗ്രഹം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനിയൊരു പ്രസ്താവന ഇറക്കിയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. പൂർണ്ണ പിന്തുണയുണ്ടാകും CPM-ന്റെ ഭാഗത്തു നിന്നും LDFന്റെ ഭാഗത്തു നിന്നും. BJP വിജയിച്ചു കയറണം, ഒരുപാട് നാളായില്ലേ കഷ്ടപ്പെടുന്നത്, ഇനി നിങ്ങൾ വിജയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്താലും നമുക്കൊന്നും പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.